എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കാനുള്ള അനുമതി സർക്കാർ നൽകിയത് മുതൽ തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് പുറത്തു വന്നിരുന്നത്. ഇപ്പോൾ BJP പുതിയൊരു ആരോപണവുമായി രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. മദ്യനിർമ്മാണശാലയുടെ ഉടമസ്ഥരായിട്ടുള്ള ഒയാസിസ് കൊമേഴ്ഷ്യൽ എന്ന് പറയുന്ന കമ്പനി CPMനും കോൺഗ്രസിനും കൈക്കൂലി നൽകിയെന്നാണ് ഇപ്പോൾ BJP ആരോപിക്കുന്നത്. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar ഇപ്പോൾ റിപ്പോർട്ടർ TVയോടൊപ്പം ചേരുകയാണ്. ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി CPMനും കോൺഗ്രസിനും കൈക്കൂലി നൽകിയെന്നാണ് ഇപ്പോൾ കണ്ടെത്തുന്നത്.
രണ്ട് രാഷ്ട്രീയ പാർട്ടികളെയും OSS company വിലക്കി വാങ്ങിയിരിക്കുക. CPM തുടക്കം മുതൽ തന്നെ OSS കമ്പനിക്ക് അനുകൂലമായിട്ടുള്ള നിലപാട്, അവരുടെ സർക്കാരും ആണ് അനുമതി കൊടുത്തത്. കോൺഗ്രസ് ഇതിൽ ഒളിച്ചുകളിയായിരുന്നു. കോൺഗ്രസ് വഴിപാട് സമരങ്ങൾ നടത്തി. കോൺഗ്രസ് സമരരംഗത്ത് ഇന്നിപ്പോൾ സജീവമായിട്ടില്ല, കേവലം പത്രസമ്മേളനങ്ങളായിട്ട് മാറ്റിയിരിക്കുക. ഞങ്ങൾ രണ്ട് പാർട്ടികളുടെയും ജില്ലാ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നത്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നിങ്ങൾക്ക് ലഭിച്ച സംഭാവനയെ സംബന്ധിച്ചുള്ള കണക്ക് പുറത്തുവിടാൻ നിങ്ങൾ തയ്യാറാവണം.
BJPയുടെ കണ്ടെത്തൽ എത്ര കോടി രൂപയുടെ കൈക്കൂലി വാങ്ങിയെന്നാണ്?
രണ്ട് പാർട്ടികൾക്ക് 2 കോടി രൂപയോളം സംഭാവന OSS company കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നൽകിയിട്ടുണ്ട്. ആ സംഭാവനകളെ സംബന്ധിച്ച് കണക്ക് പുറത്തുവിടാൻ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെയും ജില്ലാ നേതൃത്വം തയ്യാറാവണം. ഞാൻ പറയുന്ന ആരോപണം ശരിയല്ലെങ്കിൽ അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കണക്ക് കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണല്ലോ, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പുറത്തുവിടാൻ ജനങ്ങളുടെ മുന്നിൽ പറയാൻ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അവരത് പറയാൻ തെളിവുകൾ പുറത്തുവിടാൻ തയ്യാറാവട്ടെ, ഞാൻ പറയുന്ന ആരോപണം തെറ്റാണെങ്കിൽ. അതുപോലെ തന്നെ CPMൻ്റെ പുതുശ്ശേരിയുടെ മുൻ ഏരിയ സെക്രട്ടറി, അദ്ദേഹം ഈ അടുത്ത കാലത്ത് വാങ്ങിയ കാറിനെ സംബന്ധിച്ചും ആ കമ്പനിയുടെ സംഭാവനയായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ OSS company രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരെയും ജില്ലാ നേതൃത്വത്തെയും വിലക്കെടുത്തിരിക്കുക.
ഈ കോൺഗ്രസ് അവിടെ നിത്യേന സമരവുമായി രംഗത്തേക്ക് എത്തുന്നു. അവർ പ്രസ് മീറ്റ്, അതായത് വാർത്താ സമ്മേളനം വിളിച്ച് ഈ കമ്പനി വരാൻ അനുവദിക്കില്ല എന്ന് ദിവസവും പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും കോൺഗ്രസിനെതിരെ എങ്ങനെയാണ് ഈ ഒരു ആരോപണം കൊണ്ടുവരുന്നത്?
കോൺഗ്രസ് എന്ത് സമരമാണ് നടത്തിയിട്ടുള്ളത്? കോൺഗ്രസ് തുടക്കത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ അവിടെ സമരം ചെയ്തു എന്നല്ലാതെ പാലക്കാട്ടിലെ യുവ MLA youth കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. യൂത്ത് കോൺഗ്രസ് ഈ മദ്യ കമ്പനിക്കെതിരായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേവലം ഒരു സമരത്തിന് ശേഷം എന്ത് സമരമാണ് യൂത്ത് കോൺഗ്രസ് ഇതിനെതിരായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്? അപ്പോൾ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ CPMൻ്റെയും ജില്ലാ നേതൃത്വങ്ങളെ അവർ വിലക്ക് വാങ്ങിക്കഴിഞ്ഞു. OSS company വിലക്ക് വാങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് അവർ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് കോൺഗ്രസ് രംഗത്ത് വരാത്തത്. ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ട് രാഷ്ട്രീയ പാർട്ടികളെയും ജില്ലാ നേതൃത്വം ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ച സംഭാവനകളെ സംബന്ധിച്ചുള്ള വലിയ തുകകളെ സംബന്ധിച്ചുള്ള കണക്ക് പുറത്തുവിടാൻ തയ്യാറാവട്ടെ. ഞങ്ങൾ അല്ലെങ്കിൽ ഇതുമായിട്ട് ഇതിൻ്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട ഏജൻസികളെ സമീപിക്കും. ഇതിൽ ഏതറ്റം വരെയും ഞങ്ങൾ പോകും, മുന്നോട്ട് പോകും.
പരാതിയുമായി മുന്നോട്ട് പോകും ഈ വിഷയത്തിൽ.
ഞങ്ങൾ പരാതിയുമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങൾ അവരുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവരെ പ്രതികരണം വന്നതിന് ശേഷം ഞങ്ങൾ നിയമപരമായിട്ട് എങ്ങനെയാണോ ഇതിൻ്റെ ഈ കൈക്കൂലി സംബന്ധിച്ച് പുറത്തു കൊണ്ടുവരേണ്ടത്, അതുമായിട്ട് നിയമ നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇതിൽ സർക്കാരിലുള്ളവർ ആർക്കെങ്കിലും ഇതിൽ ബന്ധമുണ്ടെന്ന് അങ്ങനെ എന്തെങ്കിലും ആരോപണമുണ്ടോ?
CPMൻ്റെ ജില്ലാ നേതൃത്വത്തിന് വലിയൊരു തുക ഓയാസിസ് കമ്പനി സംഭാവനയായിട്ട് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നൽകിയിട്ടുണ്ട്.
ഇതിന് തെളിവുകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആരോപണം.
വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. അന്വേഷണ ഏജൻസികളുടെ മുന്നിൽ അവർക്ക് ഉത്തരം പറയേണ്ടി വരും.
ഏതായാലും ഇപ്പോൾ BJP വലിയ രീതിയിലുള്ള ആരോപണമാണ് CPMനെതിരെയും കോൺഗ്രസിനെതിരെയും ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. ഒയാസിസ് കൊമേഴ്ഷ്യലിൻ്റെ കയ്യിൽ നിന്നും CPMൻ്റെ നേതാക്കളും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കളും കൈക്കൂലി പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിട്ടുള്ള C Krishnakumar പറയുന്നത്. മാത്രമല്ല CPMൻ്റെ ഒരു നേതാവ് ഉപയോഗിക്കുന്ന കാറുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഇപ്പോൾ BJP ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്നും അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുമെന്നാണ് ഇപ്പോൾ BJP നേതാവായിട്ടുള്ള C Krishnakumar അറിയിച്ചിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.